പ്രവാസികളെ ജോലിയിൽ നിന്നും ദിവസങ്ങൾക്കുള്ളിൽ പിരിച്ചുവിടുമെന്ന് kuwait. രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിനായാണ് kuwait സർക്കാരിന്റെ പുതിയ തീരുമാനം. പൊതുമരാമത്ത്, മുനിസിപ്പൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി നൂറ അൽ മഷാനാണ് പ്രവാസികളെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയത്. മുനിസിപ്പാലിറ്റിയുടെ എക്സിക്യൂട്ടീവ് ബോഡിയിൽ ജോലി ചെയ്യുന്നവർ, അഫിലിയേറ്റഡ് ഡയറക്ടറേറ്റുകളിൽ ജോലി ചെയ്യുന്ന നിയമോപദേശകർ തുടങ്ങിയവരെയാണ് kuwait ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നത്. എഞ്ചിനീയറിംഗ്, അക്കൌണ്ടിംഗ്, നിയമം എന്നിവയിലും മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ ചെയ്യുന്നവരെയും ഇത് ബാധിക്കും. പ്രവാസികളുടെ സേവനം അടുത്ത 3 ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച മന്ത്രിതല ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ജോലികൾ ചെയ്യാൻ കഴിവുള്ള നിരവധി സ്വദേശികളാണ് രാജ്യത്തുള്ളതെന്നും അതിനാലാണ് പ്രവാസികളെ പിരിച്ചുവിടുന്നതെന്നും അൽ അൽബ പത്രത്തിൽ വന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിനായി kuwait നടപടികൾ ആരംഭിച്ചിരുന്നു. 2024-ൽ kuwait പെട്രോളിയം കോർപ്പറേഷനിൽ വന്ന 1211 ഒഴിവുകളിലും kuwait പൗരന്മാർക്ക് മാത്രമാണ് തൊഴിൽ നൽകിയിരുന്നത്. ഏകദേശം 4,83,200 പേരാണ് kuwait പൊതുമേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ 23% പ്രവാസികളാണ്. മാത്രമല്ല, 4.8 മില്യൺ ജനസംഖ്യയുടെ രാജ്യത്ത് 3.3 മില്യൺ ജനങ്ങളും വിദേശികളാണ്. അതിനാൽ നിയമവിരുദ്ധമായി രാജ്യത്തെത്തുന്നവരെയും താമസിക്കുന്നവരെയും തടയാനാണ് kuwait നിയമങ്ങൾ കർശനമാക്കിയിരിക്കുന്നത്. kuwait മുനിസിപ്പാലിറ്റിയിലെ പ്രവാസി ജീവനക്കാരെ 3 ദിവസത്തിനകം പിരിച്ചുവിടുമെന്ന തീരുമാനത്തിന് പിന്നാലെ പ്രവാസികളെ പ്രതിസന്ധിയിലാക്കുന്ന മറ്റൊരു തീരുമാനവുമായി kuwait ഭരണകൂടം. kuwait വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവാണ് പ്രവാസികൾക്ക് തിരിച്ചടിയായത്. ആർട്ടിക്കിൾ 18 പ്രകാരമുള്ള റെസിഡൻസി പെർമിറ്റ് കൈവശം വെച്ചിരിക്കുന്ന താമസക്കാർക്കും വിദേശികൾക്കും കമ്പനികളിലോ സ്ഥാപനങ്ങളിലോ പങ്കാളികളോ മാനേജിംഗ് പങ്കാളികളോ ആയി രജിസ്റ്റർ ചെയ്യാൻ പാടില്ലെന്നതാണ് പുതിയ ഉത്തരവ്. മന്ത്രാലയം അധികൃതരെ ഉദ്ധരിച്ച kuwait അൽറായ് പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഏതെങ്കിലും പ്രോജക്ടിന്റെ ഭാഗമായോ അല്ലെങ്കിൽ കമ്പനികളിലോ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യാൻ അനുമതി നൽകുന്നതോ ആയ വർക്ക് പെർമിറ്റ് അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന റെസിഡൻസി വിസയാണ് ആർട്ടിക്കിൾ 18 പ്രകാരമുള്ള വിസ. മലയാളികൾ ഉൾപ്പെടെയുള്ള മിക്ക പ്രവാസികളും സാധാരണ ഈ തൊഴിൽ വിസയിലാണ് kuwait ഇൽ കഴിയുന്നത്. എന്നാൽ ഇവർക്ക് മറ്റേതെങ്കിലും സ്ഥാപനം തുടങ്ങുവാനോ അതിൽ പാർട്ട്ണർമാരാവാനോ കഴിയില്ലെന്നതാണ് മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് വ്യക്തമാക്കുന്നത്. പ്രവാസികൾക്ക് കമ്പനികളുടെ ഉടമകളാകാനോ പങ്കാളികളാവാനോ സാധിക്കണമെങ്കിൽ അവർക്ക് ആർട്ടിക്കിൾ 19 പ്രകാരമുള്ള വിസ ആവശ്യമാണെന്നും ഉത്തരവിൽ പറയുന്നു. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ഈ പുതിയ ഉത്തരവ് എല്ലാ കമ്പനികളിലും സ്ഥാപനങ്ങളിലും നിലവിലുള്ള ആർട്ടിക്കിൾ 18 വിസക്കാരുടെ ഉടമസ്ഥാവകാശത്തെ താൽക്കാലികമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പനിയുടെ രജിസ്ട്രേഷൻ പുതുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിൽ ഇത് ബാധിക്കും. കൂടാതെ ആർട്ടിക്കിൾ 19-ന് കീഴിൽ വരാത്ത പങ്കാളികളോ മാനേജർമാരോ ഉൾപ്പെടുന്ന നിലവിലുള്ള സ്ഥാപന ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യപ്പെടുമെന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ പുതിയ ഉത്തരവ് എപ്പോൾ മുതൽ നിലവിൽ വരുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത കൈവന്നിട്ടില്ല. വാണിജ്യ സ്ഥാപനങ്ങൾക്കിടയിൽ നടപ്പിലാക്കുന്ന പുതിയ മാനേജ്മെന്റ് നയത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവാസികൾക്ക് സ്ഥാപന ഉടമസ്ഥാവകാശം വിലക്കില്ലെന്നുള്ള തീരുമാനമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലെ യൂണിവേഴ്സിറ്റി ബിരുദം ആവശ്യമായ തസ്തികയിൽ നിന്ന് പ്രവാസികളെ 3 ദിവസത്തിനകം പിരിച്ചുവിടുമെന്നാണ് പൊതുമരാമത്ത് മുനിസിപ്പൽ കാര്യ മന്ത്രാലയം ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പ്രവാസികൾക്ക് ഇരുട്ടടിയാവുന്ന മറ്റൊരു തീരുമാനവുമായി വാണിജ്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.